ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വിവാഹ സാഫല്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നമ്പ്യാർ വിഭാഗത്തിലുള്ള 29 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ബയോഡാറ്റയാണ് കേട്ടോ. ഈ കുട്ടി BEd ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ചെന്നൈയിലാണ് ജോലി. ഈ കുട്ടി നാട്ടിൽ കണ്ണൂരാണ് താമസിക്കുന്നത് കേട്ടോ. വീടൊക്കെ കണ്ണൂരാണെങ്കിൽ കൂടി അവർ ഫാമിലി അടക്കം ചെന്നൈയിലാണ് താമസിക്കുന്നത്. നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചതയം നക്ഷത്രമാണ് പെൺകുട്ടിയുടെ നക്ഷത്രം വരുന്നത്. അച്ഛന് ഒരു റിട്ടയർഡായിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ മാനേജറായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാണ്. അമ്മ ഹൗസ് വൈഫ് തന്നെയാണ്. പിന്നെ അവർ ഫാമിലീൻ്റെ ബയോഡാറ്റ എന്ന് പറയുകയാണെങ്കിൽ ഒരു ബ്രദറും കൂടെ ഉണ്ട്. ബ്രദറിൻ്റെ മാരേജൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മോളെ കല്യാണമാണ് ശരിയാവാനുള്ളത്. അപ്പോൾ ഈ ബയോഡാറ്റ പിന്നെ ഇവർക്കിപ്പോൾ ഇനി എന്താണ് 29 വയസ്സായതുകൊണ്ട് തന്നെ ജാതകം നാൾപ്പൊരുത്തം നോക്കിയാൽ തന്നെ നമുക്ക് നാൾപ്പൊരുത്തേ നോക്കുന്നുള്ളൂ. ജാതകം എത്ര നിർബന്ധിച്ച് നോക്കണമെന്നൊന്നും അവർക്ക് നിർബന്ധമല്ല. അപ്പോൾ നാൾപ്പൊരുത്തം നോക്കിയൊരു മാരേജിലേക്ക് എത്താമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ബയോഡാറ്റ താല്പര്യമുള്ള ആരെങ്കിലും പിന്നെ അവർക്ക് ചെന്നൈയിൽ ജോലിയുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടിൽ വീട് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ തിരുവനന്തപുരമോ കൊല്ലമോ മലപ്പുറമോ ഏത് ജില്ലക്കാരാണെങ്കിലും നാട്ടിൽ അവർ ജോലി ചെയ്യുന്നത് ചെന്നൈയിലാണെങ്കിൽ നന്നായിരുന്നു എന്നാണ് അവരഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ചെന്നൈയിൽ ജോലിയുള്ള ഒരാളാണ് അല്ലെങ്കിൽ ചെന്നൈയിൽ സെറ്റിൽഡായ ഒരാളാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും കൂടെ സന്തോഷമായിരുന്നു. കാരണം മോൾ അവിടെയല്ലേ ജോലി ചെയ്യണേ. പിന്നെ അവർ ഫാമിലിയായിട്ട് അവിടെ സെറ്റിൽഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്പ്യാരാണെങ്കിൽ കൂടി നമ്പ്യാർ, മേനോൻ, നമ്പീശൻ, നായർ എന്നീ വിഭാഗങ്ങളൊക്കെ സബ് കാസ്റ്റൊക്കെ അവർ നോക്കും. നമ്പ്യാരന്നെ വേണമെന്നൊന്നും അവർക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ ഏത് ജാതിയാണെങ്കിലും അവർ നോക്കാമെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ ഏജ് 29 ആയതുകൊണ്ട് തന്നെ അവരൊരു 10-35 വയസ്സ് വരെ ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല ഒരു പയ്യനാണ്, ചെന്നൈയിൽ സെറ്റിൽഡ് ആണെന്നുണ്ടെങ്കിൽ 40 വയസ്സ് വരെയും അവർ നോക്കുമെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ബയോഡാറ്റ നിങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളെ റിലേഷനോ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളെ ഓഫീസിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ ബയോഡാറ്റ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്നുകിൽ എൻ്റെ ഫോണിലേക്ക് അവർ ബയോഡാറ്റ അയച്ചു തരിക. ബയോഡാറ്റ അയക്കുന്ന സമയത്ത് നിങ്ങൾ ഹൈറ്റ്, വെയ്റ്റ്, ക്വാളിഫിക്കേഷൻ, നക്ഷത്രം, അതേപോലെ തന്നെ അവരെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബയോഡാറ്റ, എല്ലാ പിന്നെ ഒരു ഫോട്ടോയും കൂടെ വയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നിങ്ങളെ ബയോഡാറ്റ അവർക്കും അവരെ ബയോഡാറ്റ നമുക്കൊക്കെ അയച്ചു തന്ന് തമ്മിൽ സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ബയോഡാറ്റ അയച്ചു തരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നവരെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് കാണുന്ന ആളുകൾ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് എന്നും നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. അപ്പോൾ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ബയോഡാറ്റകളായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ എല്ലാ ദിവസവും ഞാനിടുന്ന വീഡിയോ കാണണമെന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പിന്നെ എല്ലാവരിലേക്കും എൻ്റെ ബയോഡാറ്റ എത്തിക്കണമെന്നും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ബയോഡാറ്റ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിളിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അല്ല നിങ്ങളെ ബയോഡാറ്റ അയക്കുകയാണെങ്കിലും ഞാനത് ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും എൻ്റെ ബയോഡാറ്റ എത്തിക്കുമെന്ന പ്രതീക്ഷയോടെ എൻ്റെ വീഡിയോ എല്ലാ ദിവസവും കാണണമെന്നും ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് തൊട്ടടുത്ത ദിവസം നിങ്ങളെ മുന്നിലെത്തുന്നത് വരെ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സ്നേഹത്തോടെ ശുഭരാത്രി. ഓക്കെ.